കുമളി പഞ്ചായത്ത് വലിയകണ്ടം എൻ എസ് എസ് പടി റോഡ് പണി പൂർത്തീകരിച്ചു. പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് നാല് ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.
വലിയകണ്ടം എൻ എസ് എസ് പടി നിവാസികളുടെ ദീർഘനാളത്തെ ആഗ്രഹത്തിലാണ് പൂർത്തീകരണമായത്. കുമളി പഞ്ചായത്ത് നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. വലിയകണ്ടം വാർഡ് മെമ്പറും കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ എം സിദ്ദിഖ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അവരോട് ലോക്യം പറഞ്ഞിട്ട് പോവുക. ആ അതിൽ നിന്ന് വ്യത്യസ്തനാണ് ഞാൻ. നാട്ടിൽ എന്താണ് ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അത് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞാൻ നടക്കുന്നത്. ആ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ സഹായം പിന്തുണയും നമുക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഭരണസമിതി ഒട്ടനവധി നേട്ടങ്ങൾ മുമ്പ് മുമ്പ് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒട്ടനവധി നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിലേക്ക്.
C P M Valiyakandam branch secretary Mukundan, ആശാപ്രവർത്തക ഷാഹിന, രാജേഷ് രാജു, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം സ്റ്റീഫൻ, മറ്റ് പ്രദേശവാസികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision, Kumily.